പോളണ്ടിൽ നിന്ന് ഉള്ള ക്വാർട്ടർലി മാഗസീനാണ്. താഴെ എഴുതിയിരിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് തോന്നുന്നു. ജേസു ഉഫം തോബിയെ, Jesus I trust in, അതാണ്. ഇവർ മൂന്ന് മാസം കൂടുമ്പോഴത്തേക്ക്, ഒരു വർഷം നാലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് രണ്ടായിരത്തി മൂന്നിലാണ് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. ക്രാക്കോവിയെ എന്നാണ് പറയുന്നത്. പിന്നെ ഇത് എഴുതിയിരിക്കുന്ന സാങ്ക്ടോറിയം ബോഷഗോ മിവോഷിയർച്ച ഉവ് ക്രാക്കോവിയ, അതിൻ്റെ അർത്ഥം ദൈവകരുണയുടെ സാങ്ച്വറി ഇൻ ക്രാക്കോവിയ, ക്രാക്കോവ് പോളണ്ടിലാണ്. രണ്ടായിരത്തി മൂന്നില് അടിച്ചിറക്കിയ മാഗസീനാണിത്. അത് രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടില് മാർപ്പാപ്പ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ബസിലിക്ക നാലായിരം പേർക്ക് ഇരിക്കാവുന്നതാണ്. ആ ഒരു ബസിലിക്ക ഡെഡിക്കേറ്റ് ചെയ്തു. അപ്പോൾ അതിൽ മാർപ്പാപ്പനെ നമുക്ക് കാണാം ഇവിടെ. ഇത് എഴുതിയിരിക്കുന്നതും ഇറ്റ് പോളിഷിൽ സ്വാങ്ച്വ സാങ്ച്വറി ഓഫ് മിവോർഷ്യച്ചു ബോഷക ബോഷക ബോഷേമോ, അത് ദൈവത്തിൻ്റെ കരുണയുടെ സാങ്ച്വറി എന്നാണ് എഴുതിയിരിക്കുന്നത്. മാർപ്പാപ്പ ഇവിടെ ഇവിടെ നമുക്ക് കാണാം. ഞാൻ മിക്കവാറും ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് കുർബാന ഇട്ട് തരുന്നതാണ്. ഈ പ്രാവശ്യത്തെ കരുണയുടെ പെരുന്നാളും നമ്മളവിടെ ആഘോഷിച്ചു. ഈ മരം ഇവിടെ നിൽക്കുന്നതിൻ്റെ ഇവിടെ നിന്ന് മരം എന്ന് പറഞ്ഞാൽ ഇത് വലിയ ബ്രോൺസും കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് സക്രാരിയാണ് ഇത് ഈ കാണുന്നത്, ഗ്ലോബാണ് അതിനകത്തുള്ളത്. അപ്പോൾ അത് ഇവിടെ നിന്ന് കരുണയുടെ കാറ്റ് വീശി ലോകമെമ്പാടും പോകുന്നു എന്നുള്ളതാണ്. സെൻറ്റ് ജോൺ മാർപ്പാപ്പ നമ്മൾ ജോൺ പോൾ the second നമ്മൾ കാണുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ് അതിൻ്റെ ഡെഡിക്കേഷൻ നടന്നത്. അപ്പോൾ അതങ്ങനെ അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഈ ജോസഫീന ഡൾമോറോ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവകരുണയെക്കുറിച്ചുള്ള അപ്പോസ്തലയാണ് മിമോഷിയർച്ച, ഇവിടെ നിന്ന് വന്നതാണ്. ഈ ഇന്ത്യ എന്നെഴുതിയിട്ടുണ്ട്, ഇന്ത്യ. അപ്പോൾ ഇതിനകത്ത് കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനെയർ ചോദിച്ചിട്ടുണ്ട്. അത് ഇത് നമ്മളെ മോൾക്കന്ന് ഒൻപതര വയസ്സുണ്ട്, ആദ്യത്തെ ട്രിപ്പാണ്. അപ്പം നാഷണൽ ടി വിയിൽ ആ നമ്മൾ കാണുന്ന ചെറിയ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റ് ചാപ്പലിൽ നിന്നുള്ള ആ ടി വിയുടെ പടിയുടെ മുൻവശത്താണ്. ഇതിനകത്തോട്ട് കയറുന്ന ഡോർ അവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്നെ നാഷണൽ ടി വിയിൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു രംഗമാണിത് കാണുന്നത്. ഇത് ഇറ്റാലിയൻ അല്ല, ഇത് പോളിഷാണ്. നമുക്ക് ഒരു വിധത്തിലും വായിച്ചെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ താഴെ ഇന്ത്യ എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ കരുണയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നാഷണൽ ടി വിയാണ് ഇത്. എന്നെക്കുറിച്ച് ഇപ്പോൾ ഒരു കംപ്ലൈ കംപ്ലൈൻറ്റ് ഉണ്ടായത് കൊണ്ടാണ് ഇത് ഇടാനായിട്ട് ഞാൻ തീരുമാനിച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ ഏതാണ്ട് പോളണ്ടിൽ വലിയ ആളാകാനായിട്ട് ഇവിടെ നടക്കുന്ന അത്ഭുതമൊക്കെ ഞാൻ എടുത്തിട്ടുന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എനിക്കതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഇതൊക്കെ നമ്മൾ എന്തോരം കേട്ടാലാണ് കാര്യം നടക്കുന്നത്. പക്ഷേ സെയിൻറ്റ് ഫൗസ്റ്റീനയും ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എൻ്റെ പേട്രൺ സെയിൻറ്റാണ്. ജോൺ പോൾ സെക്കൻഡ് തലേ കൈവച്ച് അനുഗ്രഹിച്ചാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഞാൻ അതിൻ്റെയൊക്കെ ഫോട്ടോ അയച്ചു തന്നിരുന്നു. അവരെല്ലാം അടങ്ങും ദിവ്യകരുണയുടെ ഈശോയുടെ പടം. ഇതെല്ലാം അതൊരു മെഴുകുതിരിയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളതാണ്. മെഴുകുതിരി പിന്നെ ഇല്ലേ ഈശോ, അത് അങ്ങനെ ഒരു സംഭവം ഇവിടെ എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്നെ ഈ നാട്ടിലറിയുന്ന ആൾക്കാരെ ഇന്ത്യയിലറിയുന്നതിനേക്കാളും ആൾക്കാരെന്നെ അവിടെ പോളണ്ടിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അറിയുന്നുണ്ട്. ഞാൻ പ്രത്യേകമായിട്ട് അവിടെ പോയിട്ട് ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ ഒരു ഫോട്ടോഗ്രാഫും വീഡിയോയും ഇടേണ്ട ആവശ്യമില്ല. അതായത് ഈ ഗ്രൂപ്പിൽ നടന്ന അത്ഭുതങ്ങൾ, ആരണ്ടറൊക്കെ വീട്ടിൽ കുരിശ് വന്നു, ഇവിടെ ഒരാളുടെ നെറ്റിയിൽ, പല ആൾക്കാരുടെ നെറ്റിയിൽ പിന്നീട് ഇങ്ങോട്ട് പരിശുദ്ധാത്മാവിൻ്റെ രൂപം ഉണ്ടായി. അപ്പോൾ അതൊക്കെ പിന്നെ ഞാനെടുത്തിടുന്നു, അതൊക്കെ ശ്രമിക്കുന്നു അവിടുന്ന് എനിക്ക് കിട്ടാനായിട്ടെന്ന് പറഞ്ഞു. ഇവിടെ ഞാനിവിടെ എൻ്റെ ഈ ഒരു ചെസ്റ്റ് ഓഫ് ഡ്രോയറിൻ്റെ മേൽവശത്ത് ചെറിയൊരു പടം വെച്ചിരിക്കുകയാണ്. കാരണം മേൽവശത്തൊന്നും അവിടെ തിരി എൻ്റെ അൾത്താരെ കത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചെറിയൊരു സംവിധാനം ഉണ്ടാക്കിയത്, തിരി കത്തിക്കുന്ന സംവിധാനം ഇങ്ങനെ. അപ്പം അല്ല, നമ്മളെ ഈ സ്ഥാ ഈ ഒരു സംഭവങ്ങളൊന്നും ആർക്കും അടിച്ചു മാറ്റാൻ പറ്റത്തില്ല. ഇതൊക്കെ റെക്കോർഡഡാണ്. ഇവിടെ പോളണ്ടിലെ ആർക്കൈവ് മ്യൂസിയത്തിലൊന്നുമല്ല, ഇത് സ്വർഗത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ജോസ്ബീനയുടെ സ്ഥാനം ഇവിടെ നിന്ന് ഈ ബുക്കിൽ നിന്ന് ആരും എടുത്തുകൊണ്ട് പോകുമോ? എൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ അറിയാമല്ലോ എത്ര വയസ്സുണ്ടായിരുന്നു അവൾക്ക്, എന്ന് മുതൽ ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി കഷ്ടപ്പെടാൻ തുടങ്ങിയതാണ് എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ കാര്യം മറ്റുള്ളവരെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇത് നമുക്ക് പറഞ്ഞു പരത്താൻ പല കാര്യങ്ങളും, പക്ഷേ അവരുടെ ആ സ്ഥാനത്തിനോ പൊസിഷനോ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളതാണ്. ഒരു മാറ്റവും വരത്തില്ല. കാരണം ചരിത്രം തിരുത്തി കുറിക്കാനായിട്ട് പറ്റത്തില്ല. പറ്റുമോ? പറ്റത്തില്ല. ചരിത്രം തിരുത്തി കുറിക്കാൻ പറ്റത്തില്ല, മാറ്റി എഴുതാൻ പറ്റത്തില്ല.
വർത്തമാനകാലം മാറ്റി എഴുതാം, ഭാവി കാലവും മാറ്റി എഴുതാം. പക്ഷേ ഇതൊന്നും ആരും എൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പോകുന്നില്ല. അതെനിക്കറിയാം. എന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ അറിയുന്നതിനേക്കാളും അധികം ആൾക്കാർ പോളണ്ടിലറിയും. സിസ്റ്റേഴ്സും എഴുപത്തൊമ്പത് രാജ്യങ്ങളിലെ ആൾ.
അത് കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് ഈ ഫൗസ്റ്റീനം നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഈ ഒരു കാര്യങ്ങളുണ്ട്. ഫോർമേഷൻ നടത്തുമ്പം ഫോർമേഷൻ നടത്തുമ്പോൾ അത് ഭയങ്കര വലിയ ഒരു സംഭവമാണ്. വലിയ ബസലിക്ക പള്ളിയിലാണ് ഈ ഫോർമേഷൻ നടത്തുന്നത്. എല്ലാവരും മുട്ടുകുത്തി നിന്ന് ഈ ഒരു ഫോർമേഷന്റെ പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നതാണ് കാണാം. ഇതാണ് ഈ ഫൗസ്റ്റീനത്തിന്റെ ഒരു എംബ്ലം. ഇതാണ് അതിന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു മെഡാലിയനായിട്ട് നമുക്ക് ധരിക്കാവുന്നതാണ്. ഇതാണ് ആ സംഭവം, മെഡാലിയൻ. ഇത് നമുക്ക് നമ്മുടെ എന്താ പറയാ, നമുക്ക് ഈ ഒരു ഫൗസ്റ്റീനം അതിന്റെ അസോസിയേഷൻ മെമ്പറാണ്. നിങ്ങളുടെ പേര് നാളുമൊക്കെ എഴുതി കൊടുക്കാവുന്നതാണ്. ഇതാണ് ഈ ബുക്കിനകത്ത് നമ്മളിവിടെ കാണുന്നത്. കാണുന്നുണ്ടല്ലോ, ഇതാ ഇതാണ് ഇത് നമ്മുടെ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ട്. ഞാൻ കാരണം ഞാൻ ഫൗസ്റ്റീനം അസോസിയേഷന്റെ ഒരു മെമ്പറാണ്. Apostle of Divine Mercy apostles എല്ലാവരും ഉൾപ്പെടുന്നതാണ്. ഇത് ലോകത്തിലിവിടെ സെയിന്റ് ഫൗസ്റ്റീനയുടെ പടം നിങ്ങൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര വലുതായിട്ടുള്ള ഒരു ഒരു സംവിധാനമാണ്. എല്ലാവരും മുട്ടുകുത്തി നിന്ന് പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. അതിനുശേഷം കാണാവുന്നത് അരളിക്ക് എഴുന്നള്ളിച്ച് പിടിച്ച് ഈശോ ഇവിടെ ഇരിക്കുന്നതാണ്. വാഴ്വിന്റെ സമയം. ഇതെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, സെന്റ് ബെനഡിക്റ്റും സാന്ത ഫൗസ്റ്റീനയും മദർ മേരിയും അതുപോലെ തന്നെ എല്ലാവരും ഉള്ള ഒരു പുസ്തകത്തില് എന്നെ ഞാനും ഉണ്ട് ഇവിടെ. അത് ഇതാരും ഇത് ഇതിങ്ങനെയുള്ളതാണ്. ഇതാ ഒറിജിനൽ പുസ്തകമാണ്. ഞാൻ അവിടെ എഴുതി ഉണ്ടാക്കിയതോ എൻ്റെ ഫോട്ടോ കോപ്പി പേസ്റ്റ് ചെയ്തതോ ഒന്നുമല്ല. നിങ്ങളത് മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് പനക്കൽ അച്ഛനാണ് ഇതിനകത്തുള്ളത്. അദ്ദേഹം ത്തിന്റെ കൂടെ ഞാൻ ഞാൻ എനിക്ക് മൂന്ന് പേരെ അവിടെ കൊണ്ടുപോകാൻ പറ്റും. ഈ നടുക്ക് നിൽക്കുന്ന അച്ഛൻ പോളിഷുകാരനാണ്. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഒക്കെ ചാപ്ലിൻ അച്ഛനാണ്. അവരെ അദ്ദേഹമാണ് അവരെ കുമ്പസാരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു ദിവസം ഞാൻ അവിടെ അടുത്ത മീറ്റിങ്ങിന് പോയപ്പോഴത്തേക്ക് ഇന്റർനാഷണൽ കോൺഗ്രസിന് പോയപ്പോൾ നാലാമത്തെ മൂന്നാമത്തെ കണ്ടാണ് അടുത്തതിന് പോയപ്പോൾ നാലാമത്തെ ആണെന്ന് തോന്നുന്നു. എല്ലാ ഒന്നിടവിട്ടുള്ള വർഷങ്ങളാണ് അവിടെ ഇന്റർനാഷണൽ കോൺഗ്രസ് നടക്കുന്നത്. അപ്പൊ അവിടെ പോയപ്പോഴത്തേക്ക് പിന്നെ ഒരാൾ എൻ്റെ അരികെ, കാമറൂൺ എന്നുള്ള ഒരു സ്ത്രീ എൻ്റെ അരികെ വന്നിട്ട് പറഞ്ഞു, ജോസഫീനയുടെ പിന്നെ ഫോട്ടോ ഫൗസ്റ്റീനത്തിന്റെ ഇതിൽ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ല, സിസ്റ്റേഴ്സ് ആരും എന്നെ വിളിച്ച് എനിക്കിട്ട് തന്നുമില്ല. പക്ഷേ അവര് പറഞ്ഞു, അവര് തന്നെ എനിക്കൊരു കോപ്പി തന്നു. പിന്നെ ഞാൻ എല്ലാ ഭാഷയിലും ഉള്ളത് English, Spanish, French, Italian, Polish, ഇങ്ങനെ വേറെ രണ്ട് ഭാഷയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്തുള്ളതെല്ലാം ഞാൻ കളക്ട് ചെയ്തു. എനിക്ക് തന്ന ഓരോരുത്തരുടെ അവിടെ തന്നെ വെച്ച് നമ്മുടെ ഫൗസ്റ്റീനത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സിസ്റ്റേഴ്സിനോട് ചോദിച്ചപ്പോ എനിക്ക് തന്നതാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും സെയിന്റ് ഫൗസ്റ്റീനയുടെ ഡയറി, ജീവചരിത്രം എഴുതിയ ദൈവകാരുണ്യം എന്റെ ആത്മാവിൽ എന്നുള്ള ആ ഒരു ഡയറി ഇരുപത് വർഷത്തിന് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ തന്നെ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു താള് മറിച്ച് വായിക്കുകയോ എടുക്കുകയോ അതിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാതിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്താ പറയാ തുടങ്ങാനായിട്ട് വലിയ തീക്ഷ്ണത കാണിക്കുന്നത്. നിങ്ങൾ എന്തറിഞ്ഞുകൊണ്ടാണ്? എന്നെ സംബന്ധിച്ച് എന്റെ കണ്ണോ അല്ലെ എന്റെ ഹാർട്ടോ ഓപ്പറേഷൻ ചെയ്യാൻ നന്നായിട്ട് നന്നായിട്ട് പഠിച്ച് സർജിക്കൽ ഫീൽഡിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിലേ കൊടുക്കത്തുള്ളൂ. അല്ലാതെ പത്ത് പേരെ അറിയുന്നത് കൊണ്ടോ വളരെയധികം ചിരിക്കുന്നത് കൊണ്ടോ വളരെയധികം പുഞ്ചിരിച്ച് മയക്കി എടുത്തുകൊണ്ടോ ഒക്കെ ആൾക്കാരെ, അല്ലെങ്കിൽ കുറെ പേരെ ആയിരക്കണക്കിന് ആൾക്കാരെ അറിയാവുന്നത് കൊണ്ട് നിങ്ങൾ വിളിക്കപ്പെട്ടവരല്ലെങ്കിൽ നിങ്ങളതിന് അർഹതപ്പെടുന്നില്ല, നിങ്ങൾ ചെയ്യുന്നില്ല, ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. എന്റെ ഗ്രൂപ്പ് ഒരാൾ എടുത്തോണ്ട് പോയി, ഇപ്പൊ അവർക്ക് ക്യാൻസർ ആണ്. വേറൊരാൾ എടുത്തോണ്ട് പോയി, അവരുടെ ഭർത്താവിനാണ് പിന്നെ അറ്റാക്ക് ഉണ്ടായത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ ചിന്തിക്കുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഞാൻ ജീവിക്കുന്നത് ദൈവകരുണയുടെ അപ്പോസ്തലയാണ്. ഞാൻ ജനിച്ച ദിവസം തന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ജനിപ്പിച്ച മാതാപിതാക്കൾക്കും കർത്താവിനും ദൈവത്തിനും വേണ്ടാണ്ടുണ്ടാക്കിയ ഒരെണ്ണത്തിന് ഒരെണ്ണമാണ് ഞാൻ. അന്ന് മുതലേ പാപജീവിതത്തിൽ ജീവിച്ചു, മോഡലായിട്ട് ആറു വർഷം ജീവിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അൾത്താരയിലോട്ട് വലിയൊരു ദൂരമായിരുന്നു. പക്ഷെ ഞാനത് നടന്നു കയറി ഇപ്പോഴും ഇരുപത്തിനാല് വർഷം ഞാൻ ഈ ശുശ്രൂഷ നിൽക്കുന്നു. ഒരിക്കൽ പോലും ഒരു നോളജും ഇല്ലാത്ത നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഒരു കടലിൽ യാത്ര ചെയ്യുന്ന ഒരു ഷിപ്പ് നിങ്ങളുടെ കയ്യിൽ അതിന്റെ ക്യാപ്റ്റനായിട്ട് നിങ്ങളെ വെച്ചു. അതിന്റെ എങ്ങോട്ട് തിരിക്കണം എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ ആ ഷിപ്പ് നിങ്ങൾക്ക് നയിച്ചുകൊണ്ട് നാവിഗേറ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അപ്പൊ ദൈവകരുണ അവിടെ അസോസിയേഷന്റെ മെമ്പർ ആവുന്നതിനൊറ്റ കുറച്ച് മാൻഡേറ്ററി കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവകരുണ ജീ പേഴ്സണലായിട്ട് അനുഭവിച്ചറിഞ്ഞ ആൾക്കാരെന്നുള്ളത് ഒന്നാമത്തെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതെനിക്ക് അത്യാവശ്യമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ ഞാൻ ചെന്നപ്പോൾ തന്നെ അവര് ടി വിയിലെ ആൾക്കാരെ വിളിച്ചു എന്നെ. അവര് നിങ്ങളതൊക്കെ കണ്ടതാണ്, അവരവരുടെ മാഗസീനിൽ പോളിഷിൽ എഴുതി. അത് കഴിഞ്ഞ് അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങളുണ്ടായി. പ്രിയപ്പെട്ടവരെ, നിങ്ങള് കുറച്ച് ആൾക്കാരെ അറിഞ്ഞുകൊണ്ട് അവിടെ ചെന്നു എന്നുള്ള മാർപ്പാപ്പയുടെ ഇപ്പൊ അവിടെ ചെന്നൊരു കരുണക്കൊന്തയുടെ ഒരു ഒന്നും അറിയാതെ ഒരു ഗ്രൂപ്പ് തുടങ്ങി. നിങ്ങൾ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കാൻ? നിങ്ങളുടെ കയ്യിലുള്ളത് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ കയ്യിലില്ലാത്തത് എങ്ങനെ കൊടുക്കാൻ പറ്റും? ആൾക്കാർ പറയും ജോസ്ഫിനെ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്, പിന്നെ സാരി ഉടുക്കുന്നില്ല, തലയെ മുണ്ടിടുന്നില്ല. ഞാനിതൊന്നും ചെയ്യണ്ട, നിങ്ങൾ ഇതൊന്നുമില്ല, നിങ്ങളെല്ലാം കവറപ്പ് ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. നിങ്ങൾ വളരെ ചിരിക്കാറില്ല, നിങ്ങൾ ദേഷ്യപ്പെടാറില്ല, നിങ്ങൾ വളരെ വിശുദ്ധ ജീവിതം നയിക്കുന്നെന്ന ബോധ്യത്തിലാണ്. എന്നാ പിന്നെ ഞാൻ ചെയ്യുന്നതിന്റെ കാലിലൊരു ഭാഗം നിങ്ങൾ ചെയ്ത് കാണിക്കും. എന്തുകൊണ്ടാണ് ചെയ്യാത്ത? വിളിയില്ലാത്തതുകൊണ്ടാണ്. വിളിയില്ലാത്തവർ അതിനകത്ത് തട്ടിക്കേറി കയറുമ്പോൾ ദൈവത്തിന്റെ അരൂപി അത് അഗ്രി ചെയ്യാത്തത് കൊണ്ട് നമ്മളെ അതിൽ നിന്ന് മാറ്റുകയാണ്. പിന്നെ എങ്ങനെയാ വിളിയുന്നത്? ആദ്യം വേണ്ടുന്നത് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എന്നിൽ നടക്കട്ടെ. ഈ ഒരു ഈ ഒരു മാതാവിന്റെ ആ ഒരു പറച്ചില് പറയാത്ത പറയുമ്പോൾ ദൈവം നമ്മളെ രൂപീകരിക്കും. ഫോർമേഷൻ അങ്ങനെയാണ് നടക്കുന്നത്. അല്ലാതെ ഞാൻ എത്രയോ അച്ഛന്മാരും ചേർന്ന് എന്നെ എത്രയോ വയനാട് കോഴിക്കോട് സ്ഥലങ്ങളിൽ മുപ്പത്തേഴ് പള്ളികളിലൂടെ ക്ലാസ് പറഞ്ഞ ഒന്നോ രണ്ടോ അച്ഛന്മാരോ പിതാക്കന്മാരോ അത് ഏറ്റെടുത്തു, വേറെ ആരും ചെയ്തില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഒരു കാര്യം അറിയാതെ സെയിന്റ് ഫൗസ്റ്റീനയുടെ ഡയറി ഇരുപത് വർഷം കൈവച്ചിട്ട് ഒരു താള് പോലും മറിച്ച് നോക്കാതെ, ഞാൻ തന്നെ ഫ്രീ ആയിട്ട് കൊടുത്താ, മറിച്ച് നോക്കാതെയുള്ള ആൾക്കാരിരിക്കുക. എല്ലാവരും ഓടിപ്പോയിരിക്കുകയാണ്, അവിടെ ചെന്ന് ചേർന്നിരിക്കുകയാണ്. പ്രൈസ് the Lord, ചേരട്ടെ. അവരും ദൈവകരുണയുടെ അപ്പോസ്തലയാണ്. പക്ഷെ വെറുതെ പത്ത് പേരെ കൂട്ടി കരുണക്കൊന്ന വല്ലതും കൊണ്ടല്ല, അവർക്ക് അതേ ചെയ്യാൻ കഴിയുള്ളൂ. അവരതിന്റെ മേളിലോട്ട് ഉയരത്തില്ല. അവർക്ക് കുറെ പേരെ വെച്ച് എന്റെ കുറ്റങ്ങൾ പറയാം, എന്റെ കുറവുകൾ പറയാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ ചെയ്യാമായിരിക്കും. പക്ഷെ അതല്ല പ്രിയപ്പെട്ടവരെ, ദൈവകാരുണ്യം പ്രചരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം.